നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു വശത്ത് പുര കത്തുമ്പോൾ മറുവശത്ത് വാഴ വെട്ടുകയാണ്. സംവിധായകൻ ആഷിഖ് അബു സംഘടനയിൽ നിന്നും രാജിവെച്ചതിൽ പ്രതികരണവുമായി ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ രംഗത്തു വരുന്നു. എട്ട് വർഷത്തെ വാർഷിക വരിസംഖ്യ അടയ്ക്കാതിരുന്നതിനാൽ തന്നെ ആഷിഖ് അബുവിന് നേരത്തെ തന്നെ അംഗത്വം നഷ്ടമായിരുന്നു. കുടിശ്ശികയായിരുന്ന അയ്യായിരം രൂപ ഈ മാസം പന്ത്രണ്ടിനാണ് അടച്ചത്. അംഗത്വം പുതുക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്യാനിരിക്കെ രാജിവാർത്ത പ്രചരിച്ചത് വിചിത്രമാണെന്നും ഫെഫ്ക ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അടച്ച തുക മടക്കിക്കൊടുക്കുമെന്നും അംഗത്വം പുതുക്കേണ്ടതില്ല എന്നും തീരുമാനിച്ചതായും ഫെഫ്ക വ്യക്തമാക്കി. നിർമ്മാതാവിൽ നിന്ന് കിട്ടാനുള്ള പ്രതിഫല തുക വാങ്ങിക്കൊടുത്തതിന് ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്ന സിബി മലയിൽ കമ്മീഷൻ ചോദിച്ചുവെന്ന ആഷിഖിന്റെ ആരോപണവും ഫെഫ്ക തള്ളി. വ്യാജ ആരോപണങ്ങളാണ് സംവിധായകൻ നടത്തുന്നത് എന്നും ഈ കെട്ടിച്ചമച്ച ആരോപണത്തെ തെളിവ് നിരത്തി സംഘടന അന്ന് നിർവീര്യമാക്കിയതാണെന്നും ഫെഫ്ക വ്യക്തമാക്കി. President Renji Panicker, general secretary G S Vijayan എന്നിവരുടെ പേരിലാണ് വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയത്. അതേസമയം മലയാള സിനിമാ മേഖലയിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് നടി സുപർണ ആനന്ദ് വൈശാലി എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സംഭവിച്ചത് എന്ന് പറയുന്നു. വൈശാലി, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് സുപർണ. പ്രശ്നങ്ങൾക്ക് ഇനിയെങ്കിലും പരിഹാരം വേണമെന്നും സുപർണ പറയുന്നു. സിനിമയിൽ വനിതകൾ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. എനിക്കും മലയാള സിനിമയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായതിനാൽ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തുന്നില്ല. പീഡന കേസിൽ പ്രതിയായ നടൻ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം. മുതിർന്ന നടന്മാരായ മമ്മൂട്ടി, മോഹൻലാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണം നടത്തണമെന്നും സുപ്രിയ അഭിപ്രായപ്പെട്ടു. മലയാളത്തിൽ കുറച്ച് സിനിമകളിലെ സുപ്രിയ അഭിനയിച്ചിട്ടുള്ളൂ. പീഡനക്കേസിൽ പ്രതിയായ നടൻ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം. മുതിർന്ന നടന്മാരായ മമ്മൂട്ടി, മോഹൻലാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കണമെന്നും സുപർണ അഭിപ്രായപ്പെട്ടു. മലയാളത്തിൽ കുറച്ച് സിനിമകളിൽ മാത്രമാണ് സുപർണ അഭിനയിച്ചിട്ടുള്ളത്. പ്രയാസമുള്ള അനുഭവങ്ങൾ കാരണമാണ് സിനിമ ഉപേക്ഷിച്ചതെന്നും സുപർണ പറയുകയാണ്. സമ്മർദ്ദങ്ങൾക്ക് നിന്നുകൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് സിനിമ വിടേണ്ടി വന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകൾ നേരത്തെ സിനിമയിലുണ്ട്. ഉപദ്രവിച്ചവരുടെ പേര് പുറത്തു പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കുന്നു. പരാജയമായതുകൊണ്ടാണ് അമ്മ ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നതെന്നും സുപർണ വ്യക്തമാക്കി. പിഗ്മാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് തനിക്കെതിരെ ജയസൂര്യയുടെ ഭാഗത്തു നിന്നും അതിക്രമം ഉണ്ടായതെന്ന് നടി പറയുന്നു. അവിര റബേക്ക എന്ന ചിത്രത്തിന്റെ സംവിധായകന്റെ പേര് ഒരു പന്നി വളർത്തൽ കേന്ദ്രത്തിലായിരുന്നു ലൊക്കേഷൻ. പഴയ കെട്ടിടമാണ്. രമ്യ നമ്പീശനൊക്കെ ഷൂട്ടിങ്ങിനുണ്ടായിരുന്നുവെന്നും നടി പറയുന്നു. സാധാരണ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സിനിമാക്കാർ വലിയ വിലയൊന്നും കൊടുക്കാറില്ല. എനിക്ക് സോഷ്യൽ വർക്കർ എന്ന മേൽവിലാസം കൂടി ഉള്ളതിനാൽ തന്നെ കുറച്ചുകൂടി ബഹുമാനത്തോടു കൂടിയാണ് എല്ലാവരും പെരുമാറിയിരുന്നത്. ബാത്റൂമിലേക്കുള്ള വഴിയിൽ വെച്ച് നടൻ എന്നെ കയറി പിടിച്ചു. എനിക്ക് താല്പര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ മാപ്പ് പറഞ്ഞു. നമുക്ക് പിടിച്ചു മാറ്റാൻ കഴിയാത്ത രീതിയിൽ ശക്തമായിരുന്നു ജയസൂര്യയുടെ കൈകളെന്നും നടി പറയുകയാണ്.